കുട്ടികൾ കർഷകരായപ്പോൾ സ്കൂളിന് കിട്ടിയത് നാട്ടുകാരുടെ പ്രശംസ. Uduma ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ nss വിദ്യാർത്ഥികളാണ് തരിശുപാടത്ത് പൊൻകതിർ വിളയിച്ച് സ്കൂളിന് അഭിമാനവും ഒപ്പം മറ്റുള്ളവർക്ക് മാതൃകയുമായത്.
പാഠപുസ്തകത്തിനപ്പുറം പാടശേഖരത്തിലിറങ്ങി പുതിയ പാഠങ്ങൾ സ്വായത്തമാക്കുകയാണ് udma ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ nss വിദ്യാർത്ഥികൾ. പഴമക്കാരിൽ നിന്നും പകർന്നു കിട്ടിയ പാഠങ്ങൾ പാടത്ത് മുറതെറ്റാതെ നടപ്പിലാക്കിയപ്പോൾ ഇവർക്ക് ലഭിച്ചത് വിളവിന്റെ നൂറുമേനി. മാങ്ങാട് പാടശേഖരത്തിലെ തരിശുവയൽ വിളനിലമാക്കിയാണ് കുട്ടികളുടെ വിജയക്കൊയ്ത്ത്. പ്രദേശത്തെ പഞ്ചായത്തംഗം ബാലകൃഷ്ണൻ കരുത്ത് നൽകി തുണയായപ്പോൾ പാരമ്പര്യ കർഷകൻ കൊട്ടൻ മാർഗനിർദ്ദേശങ്ങളിലൂടെ വഴികാട്ടിയായി. N S S programme officer അഭിരാമും സ്കൂളിലെ അധ്യാപകരായ മിഥുൻ, അയ്യപ്പൻ എന്നിവരുമെല്ലാം അമരക്കാരായി നിന്ന് കുട്ടികളോടൊപ്പം കൃഷിക്കിറങ്ങിയതിന്റെ വിജയം കൂടിയാണിത്. നിലമൊരുക്കൽ മുതൽ വിളവെടുപ്പ് വരെ കുട്ടികൾ ഏറ്റെടുത്ത് നടത്തിയതും ജൈവരീതി മാത്രം അവലംബിച്ചതും വിളവിന്റെ മാധുര്യം ഇരട്ടിയാക്കി. ഞാറ് നടുന്നതിൽ Mangad A K G club പ്രവർത്തകർ സഹായ സഹകരണങ്ങൾ നൽകിയപ്പോൾ കൊയ്ത്തിന് പാടശേഖര സമിതിയിലെ വനിതകൾ മുന്നിൽ നിന്ന് സഹായിച്ചു. അങ്ങനെ വിളവെടുപ്പ് കുട്ടികളും അധ്യാപകരും നാട്ടുകാരുമെല്ലാം ചേർന്ന ഉത്സവമാക്കി മാറ്റി. Uduma ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കസ്തൂരി ടീച്ചർ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ അഞ്ചു വർഷം കാലത്തും നമ്മളെ അതായത് ഇങ്ങനെയുള്ള സാംസ്കാരിക സാമൂഹ്യ മേഖലകളിൽ ഞങ്ങളുടെ ഭരണസമിതി എല്ലാവരും ഒരുപോലെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ എൻ എസ് എസിന്റെ, അതായത് നാഷണൽ സർവീസ് സ്കീം എന്ന് വെച്ചാൽ ദേശീയമായി ഈ ഇന്ത്യയെ സേവിക്കാൻ വേണ്ടി തയ്യാറായവരാണ് നിങ്ങൾ. അതായത് ഇവിടെ സങ്കുചിത മനോഭാവമില്ലാതെ ഞാൻ ഇന്ത്യക്കാരനാണ് എന്നാണ് എൻ എസ് എസിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സേവനം നമ്മുടെ ഇന്ത്യക്ക് മൊത്തം ഒരു മാതൃകയായി തീരട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഈ പരിപാടിയിൽ വന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാനും ഈ വയലിൽ നാല് കറ്റ വെട്ടി നിങ്ങളുടെ കയ്യിൽ തരാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
P T A president Chandran Kokkal അധ്യക്ഷത വഹിച്ചു. Panchayat vice president A Balakrishnan, വാർഡംഗം Balakrishnan, deputy H M Madhusoodanan, red cross convener Rajeevan തുടങ്ങിയവർ സംബന്ധിച്ചു. കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമായി തങ്ങൾക്ക് വഴികാട്ടിയായും മാതൃകയായും വർത്തിച്ച കൊട്ടൻ, കുമാരൻ, രാമകൃഷ്ണൻ, കല്യാണി, ചോയിച്ചി, വെള്ളച്ചി എന്നീ പാരമ്പര്യ കർഷകരെയും ആദ്യാവസാനം സഹായിയായി നിന്ന പഞ്ചായത്തംഗം ബാലകൃഷ്ണനെയും കുട്ടികൾ ആദരിച്ചു. വിളവെടുത്ത നെല്ല് ഡിസംബറിലെ nss ദശദിന ക്യാമ്പിന്റെ ആവശ്യത്തിനും ബാക്കി വരുന്നവ അരിയാക്കി പത്ത് നിർധനരായ കുടുംബങ്ങൾക്കും നവരാത്രി കിറ്റായി നൽകാനുമാണ് എല്ലാ തരത്തിലും പല കാര്യങ്ങളിലും മാതൃകയായി നിൽക്കുന്ന ഇവർ ലക്ഷ്യമിടുന്നത്. News bureau, Uduma.